കുറച്ചു ദിവസം പിരിഞ്ഞു നിന്നാലും എന്നെങ്കിലും നമ്മൾ വീണ്ടും ഒരുമിക്കുമെന്നൊരു പ്രതീക്ഷ ഇന്നലെ വരെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഒന്ന് പിരിഞ്ഞു നിൽക്കുമ്പോഴേക്കും നിങ്ങൾ വേറെ ഒരാളെ കെട്ടാൻ നിൽക്കുന്നു. ശരിക്കും നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായിരുന്നോ? അതോ ഒരു വർഷം കൂടെ കിടന്നപ്പോഴേക്കും ആ ഇഷ്ടമങ്ങ് ഒലിച്ചു പോയോ? പറഞ്ഞു തീരുമ്പോഴേക്കും അവളുടെ കവളിൽ കുത്തിപ്പിടിച്ചു ദേവൻ. ഞാനാണോ നിന്നെ ഇട്ടിട്ട് പോയത്? നീയല്ലേ? എന്നിട്ട് എല്ലാ കുറ്റവും എനിക്കോ? നിന്നോളം ഞാൻ മറ്റൊന്നിനെയും സ്നേഹിച്ചിട്ടില്ല. എന്നിട്ട് നീ ചെയ്തതോ? ഏതോ ഒരുത്തൻ വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ ഇട്ടിട്ട് പോയില്ലേടി നീ? ദേഷ്യത്തോടെ ചോദിച്ച് അവളുടെ കവളിൽ നിന്നും കൈയെടുത്തു ദേവൻ. ഞാൻ തന്നെയാ ഇട്ടിട്ട് പോയത്. അതിനെനിക്ക് എൻ്റേതായ കാരണങ്ങളുണ്ട്. എന്ന് വെച്ച് നിങ്ങൾ വേറെ കെട്ടുവോ? അവൻ്റെ കോളറിൽ പിടിച്ച് അവൾ ചോദിച്ചു. കെട്ടും. അവൻ പറഞ്ഞതും അവൾ മെല്ലെ കൈയെടുത്തു. ദേവേട്ടാ, നമ്മുടെ കുഞ്ഞ്. ഓ, ലാസ്റ്റ് അടവ്. അവൻ പറഞ്ഞതും ഉള്ളു പൊള്ളിപ്പിടഞ്ഞു. ദേവേട്ടാ, സമയമായെന്ന് പറഞ്ഞു അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. അത് കേട്ട് തനിക്ക് നേരെ വിരൽ ചൂണ്ടി എന്തോ പറയാൻ നിന്നവനും മീനാക്ഷിയും തിരിഞ്ഞു നോക്കി. ദാ വരുന്നു, നീ പൊക്കോ. ആ പയ്യനോട് പറഞ്ഞതും അവൻ പോയി. ഷർട്ടിൻ്റെ കൈ ഒന്നൂടെ മടക്കി അവൻ പോവാൻ നിന്നതും അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു മീനാക്ഷി. എനിക്ക് എനിക്കൊരവസരം കൂടെ തന്നൂടെ ദേവേട്ടാ? എനിക്ക് ദേവേട്ടനില്ലാതെ പറ്റില്ല. ഷർട്ടിൽ ഒന്നൂടെ പിടിമുറുക്കിയവൾ അവളെ തന്നെ നോക്കി അവൻ അവളുടെ കൈ വിടുവിച്ചു. കെട്ടിമേളം കെട്ടിമേളം ആരോ വിളിച്ചു പറയുന്നത് കേൾക്കുന്നതും നാദസ്വരത്തിന്റെ ശബ്ദം ചെവിയിലേക്ക് തുളച്ചു കയറിയതും ചെവി അമർത്തിപ്പിടിച്ചു അവൾ. വേഗം അവിടെ നിന്ന് എഴുന്നേറ്റ് താഴേക്കിറങ്ങി കതിർമണ്ഡപത്തിലേക്ക് നോക്കാതെ ഓഡിറ്റോറിയത്തിന്റെ പുറത്തേക്ക് നടന്നു. കണ്ണുകൾ നിറഞ്ഞത് തുടക്കാൻ പോലും നിൽക്കാതെ അവൾ കിട്ടിയ വണ്ടിക്ക് വീട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തുന്നതുവരെ സാരിത്തലപ്പ് കൊണ്ട് വായ പൊത്തിക്കരഞ്ഞു. വീട്ടിലെത്തുമ്പോൾ ഒരു തരം മരവിപ്പായിരുന്നു. പുറത്തേക്ക് നോക്കി നിൽപ്പുണ്ട് അമ്മ. അവരെ നോക്കി ഒരു നേർത്ത പുഞ്ചിരി കൊടുത്തു. അങ്ങനെ അതും കഴിഞ്ഞു. തലയിൽ വെച്ച മുല്ലപ്പൂ എടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് നിർവികാരമായി പറയുന്നവളെ കാണെ ഒരു തരം വേദന പടർന്നു ആ അമ്മ മനസ്സിൽ. അമ്മേ, എനിക്കൊന്ന് കിടക്കണം. വാതിൽ മുട്ടരുത്. ഞാൻ പുറത്തേക്ക് വരുമ്പോഴേക്കും എന്തേലും കഴിക്കാൻ ഉണ്ടാക്കി വെക്ക്. അതും പറഞ്ഞ് റൂമിലേക്ക് കയറി വാതിലടച്ചു. ആ വാതിൽ തന്നെ ചാരിയിരുന്ന് മീനാക്ഷി. എല്ലാം കഴിഞ്ഞു. അവസാന പ്രതീക്ഷയും നഷ്ടമായി. അതെ, ദേവേട്ടൻ ഇനി മറ്റൊരാൾക്ക് സ്വന്തം. മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു കൊണ്ടിരുന്നു മീനാക്ഷി. തുരുതുരെ മുട്ടുകേട്ടാണ് മീനാക്ഷി കണ്ണുകൾ തുറന്നത്. ഇന്നലെ ഉറങ്ങാത്തത് കൊണ്ടോ ഇന്ന് ഒരുപാട് കരഞ്ഞത് കൊണ്ടോ അറിയില്ല, ചെറുതായൊന്ന് മയങ്ങിപ്പോയിരുന്നു. മീനാക്ഷി അമ്മയോട് വാതിൽ മുട്ടരുതെന്ന് പറഞ്ഞതല്ലേ?
ചിലപ്പോ അച്ഛനാവും. മുടിയൊന്ന് പിടിച്ച് പിന്നിലേക്ക് കെട്ടി അവൾ ഡോറിനടുത്തേക്ക് നടന്നു. അവൾ വാതിൽ തുറന്നതും ചുമരിൽ ചാരി പുഞ്ചിരിച്ചു നിൽക്കുന്ന ആളെ കണ്ടതും ശ്വാസം ഒരു നിമിഷം നിന്ന പോലെ, ഹൃദയം വല്ലാണ്ട് മിടിക്കുന്ന പോലെ, കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഇത് സ്വപ്നമാണോ ദൈവമേ? ഒരു നിമിഷം ആലോചിച്ച് നിന്നു പോയി അവൾ. ദേവേട്ടൻ. ഒന്നും നോക്കാതെ കെട്ടിപ്പിടിച്ചു പോയി മീനാക്ഷി. എത്ര ഇറുക്കെ കെട്ടിപ്പിടിച്ചിട്ടും മതിയാവാത്ത പോലെ അവൾ വീണ്ടും വീണ്ടും അവനെ ഇറുക്കിപ്പിടിച്ചു. അപ്പോഴും അവൾ കരയുന്നുണ്ടായിരുന്നു. ദേവൻ ഒരു പുഞ്ചിരിയോടെ അങ്ങനെ നിന്നു. കണ്ണുകൾ മെല്ലെ തുറന്ന് അവനെ ഒന്ന് നോക്കി. കണ്ണുകൾ അറിയാതെ പിറകിലെ വ്യക്തിയിലേക്ക് നീണ്ടതും അറിയാതെ കൈ അവനിൽ നിന്നും എടുത്തു മീനാക്ഷി. തന്നെ തന്നെ നോക്കി നിൽക്കുവാണ് രാധിക. അവളുടെ കഴുത്തിലേക്ക് കണ്ണുകൾ പോയതും നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന ആലിലത്താലി കണ്ടതും നെഞ്ചു പൊട്ടും പോലെ തോന്നി മീനാക്ഷിക്ക്. നിങ്ങൾ രണ്ടാളും എന്താ ഇവിടെ? ഞാൻ ആത്മഹത്യ ചെയ്യുമോ എന്ന് പേടിച്ചു വന്നതാണോ? ചെറിയൊരു പുഞ്ചിരിയോടെ പറഞ്ഞൊപ്പിച്ചു മീനാക്ഷി. അല്ല അല്ല, ഞങ്ങളുടെ ഏട്ടത്തിയമ്മയെ കൊണ്ടുപോകാൻ വന്നതാ. രാധിക പറയുമ്പോൾ അതിശയവും സംശയവും കലർന്ന ഭാവത്തോടെ നോക്കിപ്പോയി മീനാക്ഷി. ചെറു ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ടതും വീണ്ടും രാധികയെ നോക്കി. മീനാക്ഷി മനസ്സിലായില്ല അല്ലേ? രാധിക ചോദിച്ചതും ഇല്ലെന്ന് തലയാട്ടി മീനാക്ഷി. എന്നെ കല്യാണം കഴിച്ചതേ ഈ നിൽക്കുന്ന ദേവനല്ല, ദോ ആ നിൽക്കുന്ന രുദ്രനാ. രാധിക കൈചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയതും ചമ്മിയ ഒരു ചിരി ചിരിച്ചു നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഒന്ന് തുറിച്ചു നോക്കി അവനടുത്തേക്ക് നടന്നു മീനാക്ഷി. ഏട്ടത്തി വിളിച്ചു തീരും മുന്നേ മുഖത്തേക്ക് ആഞ്ഞടിച്ചു മീനാക്ഷി. ഔഹ്, അറിയാതെ പറഞ്ഞു പോയി രാധികയും കൂടി നിന്നവരും. ഏട്ടത്തി, ഞാനെല്ലാം മറച്ചു വെച്ചതിന് ഏട്ടൻ എനിക്ക് തന്ന ശിക്ഷയാ. ഞാനാണ് കല്യാണച്ചക്കനെന്ന് ഏട്ടത്തിയോട് പറയരുതെന്ന്. എന്നെ പോലെയാ ബാക്കിയുള്ളവർക്കും ഇത് തന്നെയാ ശിക്ഷ. മുഖത്ത് കൈവച്ച് രുദ്രൻ പറയുമ്പോൾ ദേവനെ ഒന്ന് തുറിച്ചു നോക്കി മീനാക്ഷി. ചുണ്ടിൽ വിരിഞ്ഞ ആ കള്ളച്ചിരിയിൽ താൻ വീണു പോവുമോ എന്ന് ഭയപ്പെട്ട് വീണ്ടും ഗൗരവം നടിച്ചു നിന്നു മീനാക്ഷി. നിങ്ങളിരിക്ക്, ഞാനെന്തേലും കുടിക്കാനെടുക്കാം. വളരെ സന്തോഷത്തോടെ പറഞ്ഞ് അടുക്കളയിലേക്ക് നടന്നു അമ്മ. ഏട്ടത്തി, സാധനങ്ങളൊക്കെ എടുത്തോ, നമുക്ക് വേഗം പോണം, അവിടെ എല്ലാവരും കാത്തു നിൽക്കുവാണ്, രുദ്രൻ പറഞ്ഞു. എങ്ങോട്ട്? ഞാൻ വരുന്നില്ല. അതും പറഞ്ഞ് റൂമിലേക്ക് കയറിയതും വാതിലടക്കാൻ നിന്നതും വേഗം ആ റൂമിലേക്ക് കയറി വാതിലടച്ചു ദേവൻ. അത് കണ്ട് ചെറു ചിരിയോടെ പരസ്പരം നോക്കി രുദ്രനും രാധികയും. ദേവൻ അവൾക്കടുത്തേക്ക് ഓരോ അടിയും വെച്ചു. ദേവേട്ടൻ പോയേ എന്നും പറഞ്ഞ് പിറകിലേക്ക് നടന്നു മീനാക്ഷി. ചെറു ചിരിയോടെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ദേവനെ നോക്കാൻ പോലും കഴിയാതെ ചുമരിൽ തട്ടി തല താഴ്ത്തി നിന്നു മീനാക്ഷി. വയറിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി അവളെ ചെവിയിൽ മെല്ലെയൊന്ന് കടിച്ചു ദേവൻ.
മാസങ്ങൾക്ക് ശേഷമുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ ആകെ രോമാഞ്ചം വന്നുപോയി അവൾക്ക്. അവൻ്റെ ഷർട്ടിൽ ഒന്നമർത്തി പിടിച്ചു അവൾ. പൊന്നെ, അവളുടെ കഴുത്തിൽ മുഖമമർത്തിക്കൊണ്ട് മെല്ലെ വിളിച്ചു ദേവൻ. അത് കേട്ടതും അവനെ കെട്ടിപ്പിടിച്ചു പോയി മീനാക്ഷി. അവൻ മെല്ലെ അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. വട്ടം ചുറ്റിപ്പിടിച്ച് അവളും. ഒരുപാട് വേദനിച്ചു എന്നറിയാം. ഇത്രയെങ്കിലും ഞാൻ ചെയ്യണ്ടേ? മാസങ്ങളോളം ഞാൻ അനുഭവിച്ചത് ചെറിയ രീതിയിൽ നിനക്കും തരണം എന്ന് കരുതി, അത്രയേ ഉള്ളൂ. നഷ്ടപ്പെടുമ്പോഴേ നമ്മുടെ കയ്യിലുള്ള വസ്തുവിൻ്റെ മൂല്യം നമ്മൾ തിരിച്ചറിയൂ. സോറി ദേവേട്ട, ആ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ അവൾ പറയുമ്പോൾ മൂർധാവിൽ അമർത്തി മുത്തി ദേവൻ. എന്നോടും ക്ഷമിക്കു നീ, അവൻ പറഞ്ഞതും ഒന്നൂടെ മുറുകെ പിടിച്ചു മീനാക്ഷി. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനവും തോന്നി മീനാക്ഷിക്ക്. അച്ഛൻ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുമ്പോൾ അമ്മ കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. ദേവനെ ഒന്ന് നോക്കി അച്ഛൻ. ഒരിക്കലും കൈവിടില്ല എന്ന് ഞാൻ പണ്ടേ അച്ഛനോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഒരിക്കലും കൈവിടില്ല, അച്ഛൻ്റെ കയ്യിൽ പിടിച്ച് ഒരു സത്യം പോലെ പറഞ്ഞു ദേവൻ. ദേവന്റെ വീട്ടിലെത്തിയതും രണ്ട് നിലവിളക്കുമായി കാത്തുനിൽക്കുന്ന ദേവകിയെയാണ് കണ്ടത്. അമ്മുവിൻ്റെ കയ്യിൽ നിന്ന് ഒരു നിലവിളക്ക് മീനാക്ഷിക്കും ഇന്ദുവിൻ്റെ കയ്യിൽ നിന്ന് നിലവിളക്ക് രാധികക്കും കൊടുത്ത് നാലു പേരെയും ആരതി ഒഴിഞ്ഞ് സന്തോഷത്തോടെ അകത്തേക്ക് കയറ്റി ദേവിയമ്മ. എല്ലാവരും സന്തോഷത്തോടെ അകത്തേക്ക് കയറി. ഒരു ഗ്ലാസ് പാല് രാധികക്ക് കൊടുത്തു. ഒന്ന് പുഞ്ചിരിച്ചു ദേവകി. ദേവന്റെ അത്രയും ഇല്ലെങ്കിലും ദേഷ്യക്കാരനാ അവനും, എങ്കിലും പാവാണ്. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യും, ദേവകി പറഞ്ഞു. അതെനിക്കറിയാം, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന്, രാധിക ഒരു ചിരിയോടെ പറഞ്ഞതും ഒന്നും മനസ്സിലാവാതെ പരസ്പരം ഒന്ന് നോക്കി എല്ലാവരും. അപ്പോഴാണ് മീനാക്ഷി അങ്ങോട്ട് വന്നത്. ദേ അമ്മേ, കൊച്ചടുത്തേക്കും ഒരു ഗ്ലാസ് പാല് കൊടുത്തേക്ക്, ഇന്ന് അവരുടെ കൂടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ, മീനാക്ഷിയെ നോക്കി ഒരു കളിയോടെ പറഞ്ഞു അമ്മു. അമ്മു, നിനക്ക് നല്ലത് കിട്ടും കേട്ടോ, പെണ്ണിന് എന്താ എവിടെയാ പറയേണ്ടതെന്ന് അറിയില്ല, അമ്മുവിൻ്റെ കയ്യിലൊന്ന് അടിച്ചുകൊണ്ട് ദേവകി പറഞ്ഞു. അല്ലേലും ഏട്ടത്തിക്ക് ഈ പാലിൻ്റെ ആവശ്യമൊന്നുമില്ല, ദേവേട്ടൻ നാല് കാലിലായിരിക്കും വരിക, ഇപ്പോ അതാ പതിവ്. അമ്മു പറഞ്ഞതും മീനാക്ഷി ഞെട്ടി എല്ലാവരെയും ഒന്ന് നോക്കി. ഇവിടേക്ക് വന്നപ്പോ തന്നെ സുനിയോടൊപ്പം പോയതാ, പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോഴത്തെ സങ്കടവും സന്തോഷവും കൊണ്ട് എന്തൊക്കെയോ ചെയ്തതാണ്. ഇനി ആ മുഖത്ത് പോലും നോക്കാൻ തനിക്ക് കഴിയില്ല. അപ്പോ ഇനി കുടിക്കുക കൂടി ചെയ്താലോ? മീനാക്ഷി ഓരോന്നും ആലോചിച്ചു നിന്നതും മീനു എന്താ ആലോചിക്കുന്നേ ഇന്ദുവേട്ടത്തി ചോദിച്ചതും ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. എന്നാ പോയി കിടന്നോ, അവൻ വന്നോളും, തോളിലൊന്ന് തട്ടി അമ്മ പറഞ്ഞു. അവൾ മെല്ലെ സ്റ്റെപ്പുകൾ കയറി. രാധികയെ രുദ്രന്റെ മുറിയിലേക്ക് കൊണ്ടുപോയി അമ്മു. അപ്പോ ഓൾ the best നാത്തൂനെ. പിന്നെ നിന്നെ മാത്രം ഞാൻ ഏട്ടത്തിയെന്ന് വിളിക്കില്ല. ഇത്രയും കാലം രാധുന്ന് വിളിച്ച നിന്നെ എങ്ങനെയാ ഞാൻ ഏട്ടത്തിയെന്ന് വിളിക്കുക? നീ എന്ത് വേണേ വിളിച്ചോ, തെറി വിളിക്കാതിരുന്നാ മതി.
ആ, അതൊക്കെ പോട്ടെ, നീയും രുദ്രേട്ടനും ചെറുപ്പം മുതലേ ശത്രുക്കളായിരുന്നല്ലോ, പിന്നെ എങ്ങനെ നിങ്ങൾ രണ്ടാളും സെറ്റായത്? പറഞ്ഞേ നിങ്ങളുടെ ലവ് സ്റ്റോറി ഞാനൊന്ന് കേക്കട്ടെ. ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് പറഞ്ഞു അമ്മു. അതൊക്കെ പിന്നെ പറയാം, ഇപ്പം എൻ്റെ രുദ്രേട്ടൻ എന്നെ കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ പോട്ടെ മോളെ. ഡോറിനടുത്തെത്തിയതും അമ്മുവിൻ്റെ താടിത്തുമ്പിൽ പിടിച്ചു ഒരു വശ്യതയോടെ പറഞ്ഞ് മുറിയിലേക്ക് കയറി രാധിക. ചെറുപ്പം മുതലേ അവർ ഓരോന്നും പറഞ്ഞ് അടികൂടുന്നത് ഓർത്തുപോയി അമ്മു. കർത്താവേ കാത്തോണേ, കീരിയും പാമ്പുമാണകത്ത്, രണ്ടിനെയും ജീവനോടെ തന്നേക്കണേ. നെഞ്ചിൽ കൈവച്ച് മുകളിലേക്ക് നോക്കി പറഞ്ഞു പോയി അമ്മു. അവരുടെ ഡോറിലേക്ക് ഒന്ന് നോക്കി ദീർഘശ്വാസമെടുത്ത് തിരിഞ്ഞു നടന്നു അമ്മു. മുറിയിൽ എത്തിയതും വരുത്തി തീർത്ത ആ ചിരി മാഞ്ഞു. അവിടെ ഗൗരവം കൊണ്ടുവന്നു രാധിക. മുറിയിൽ ഫോണിൽ നോക്കിയിരുന്നിരുന്ന രുദ്രൻ അവളെ കണ്ടതും എഴുന്നേറ്റു. പരസ്പരം ഒന്ന് നോക്കി വേഗം കണ്ണുകൾ പിൻവലിച്ചു. രണ്ടുപേരും കുറച്ചു നേരത്തെ മൗനത്തിനു ശേഷം രുദ്രൻ തന്നെ പറഞ്ഞു തുടങ്ങി. നമുക്ക് രണ്ടുപേർക്കും ഇതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം വേണം. അതുവരെ നമുക്ക് നല്ല ഭർത്താവും ഭാര്യയുമായി മറ്റുള്ളവരുടെ മുന്നിൽ കഴിയാം, അങ്ങനെയല്ലേ? രുദ്രൻ ചോദിച്ചതും വെറുതെ ഒന്ന് തലയാട്ടി രാധിക. അവരുടെ മനസ്സിൽ രണ്ട് ദിവസം മുന്നേ ഉള്ള കാര്യങ്ങൾ കടന്നു വന്നു. കടലിലെ തിരമാലയിൽ നോക്കി നിൽക്കുകയാണ് രുദ്രൻ. താൻ ഈ കടല് കാണാനാണോ എന്നെ കാണണം സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞു വിളിച്ചത്? രാധിക ചോദിച്ചതും രുദ്രൻ അവളെ ഒന്ന് നോക്കി. നീ ഈ കാര്യത്തിൽ നിന്നും പിന്മാറണം. ഏട്ടനെന്തോ വാശിക്ക് ചെയ്യുന്നതാ ഇതെല്ലാം. അല്ലാതെ ഏട്ടത്തിയെ മറന്ന് നിന്നെ ഒരിക്കലും ഏട്ടൻ സ്നേഹിക്കില്ല. നിന്റെ ജീവിതം കൂടി നശിക്കാതിരിക്കാനാ ഞാനീ പറയുന്നേ. ആഗ്രഹിച്ചതെന്തോ കിട്ടിയതുപോലെ അവളുടെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. അത് സമർത്ഥമായി മറച്ചുകൊണ്ട് അവൾ പറഞ്ഞു തുടങ്ങി. ഉം, ശരി, ഞാൻ ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാം. എന്നിട്ട് താൻ എന്നെ കെട്ടുവോ? കൈ രണ്ടും കെട്ടി അവൻ്റെ മുന്നിലായി നിന്നുകൊണ്ടവൾ ചോദിച്ചതും അവനൊന്നും മിണ്ടാതെ തിരിഞ്ഞു നിന്നു. അപ്പൊ പറ്റില്ല അല്ലേ? എന്നാ മോൻ നേരെ വീട്ടിലേക്ക് വിട്ടോ. രണ്ടു ദിവസം കഴിഞ്ഞാ കല്യാണത്തിന് കാണാം.